ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ ചായയൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് ഗ്രീൻ പീസ് കറിയും ഇഡലിയുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചേട്ടൻ കഴിക്കാൻ കൊണ്ടുവന്ന് ചേട്ടൻ്റെ പങ്കെടുത്തുകൊണ്ടങ്ങ് പോയി. പിന്നെ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കാൻ പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കഴിച്ചിട്ട് പോയി. അതിന് ശേഷം വന്നിട്ട് ഞാനും മോളും ചേട്ടനും കൂടെ പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോയി, ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്ന് കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച് ഞാൻ തോട്ടിലങ്ങ് പാത്രമൊക്കെ കഴുകി പറക്കി മാറ്റിയിട്ട് കുടുംബശ്രീ ഉണ്ടായിരുന്നു, അതിന് പോകണം. പോയിട്ട് വേണം ഞങ്ങൾ തിരിച്ചു പോരണമായിരുന്നു. അപ്പോൾ എളുപ്പം ജോലിയൊക്കെ ഒതുക്കി.
ഇപ്പം ഞങ്ങളിനി കുടുംബശ്രീക്ക് പോവാ. മോൻ എന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ മൂന്നാമത്തെ പുത്രൻ. ഞങ്ങളിനി വീട്ടിലോട്ട് പോവാ കുടുംബശ്രീ കഴിഞ്ഞിട്ട്. പനിയായതുകൊണ്ട് പിന്നെ ഒപ്പിട്ടിട്ടെങ്കിൽ പോരും, നിൽക്കത്തൊന്നുമില്ല.
പിന്നെ അതിന് ശേഷം വൈകിട്ട് വന്നിട്ട് ഞങ്ങൾ അമ്മയുടെ അടുത്തോട്ട് പോയി. ഇതാണ് മോള് ജോലിക്ക് പോകുന്ന ഹോസ്പിറ്റല്. പിന്നെ അമ്മയ്ക്ക് കഴിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണമായിരുന്നു. വെള്ളം കൊണ്ട് കൊടുത്ത് രാവിലെ കൊടുത്തപ്പോൾ പിന്നെ കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.